ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ഏകോനവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഇതി വൈരോചനേർവാക്യം ധർമ്മയുക്തം സസൂനൃതം നിശമ്യ ഭഗവാൻ പ്രീതപ്രതിനന്ദ്യേദമബ്രവീത്. ശ്രീഭഗവാനുവാച. വചസ്തൈവ തജ്ജനദേവ സൂനൃതം കുലോചിതം ധർമ്മയുതം യശസ്കരം യസ്യ പ്രമാണം ഭൃഗവः സാംബരായേ പിതാമഹ കുലവൃദ്ധ പ്രശാന്ത. ന ഹ്യേതസ്മിൻ കുലേ കശ്ചിന്നിസ്സത്വകൃപണ പുമാൻ പ്രത്യാഖ്യാതാ പ്രതിശ്രുത്യാ യോ വാദാതാ ദ്വിജാതയേ. ന സന്തി തീർത്ഥേ യുധി ചാർത്ഥിനാർത്ഥിതാഃ പരാങ്മുഖായേ ത്വമനസ്വിനോ നൃപാഃ. യുഷ്മത്കുലേ യദ്യശസാമലേന പ്രഹ്ലാദ ഉദ്ഭാതി യഥോടുപഖേ. യതോ ജാതോ ഹിരണ്യാക്ഷശരണ്യേക ഇമാം മഹീം പ്രതിവീരം ദിഗ്വിജയേനാവിന്ദത ഗദായുധ. യം വിനിർജിത്യ കൃച്ഛ്രേണ വിഷ്ണുക്ഷ്മോത്ഥാര ആഗതം നാത്മാനം ജൈനം മേനേ തദ്വീര്യം ഭൂര്യനുസ്മരൻ. നിശമ്യ തദ്വധം ഭ്രാതാ ഹിരണ്യകശിപുഃ പുരാ ഹന്തും ഭ്രാതൃഹണം ക്രുദ്ധോ ജഗാമ നിലയം ഹരേ. തമായാന്തം സമാലോക്യ ശൂലപാണിം കൃതാന്തവത് ചിന്തയാമാസ കാലജ്ഞോ വിഷ്ണുർമായാവിനാം വര. യതോ യതോഹം തത്രാസൗ മൃത്യുപ്രാണഭൃതാമിവ അതോഹമസ്യ ഹൃദയം പ്രവേക്ഷ്യാമി പരാങ് പരാഗ്ദൃശാം. ഏവം സ നിശ്ചിത്യ രിപോः ശരീരമാധാവതോ നിർവിവിശേ സുരേന്ദ്ര ശ്വാസാനിലാന്തർഹിത സൂക്ഷ്മദേഹസ്ഥൽപ്രാണരന്ധ്രേണ വിവിഗ്നചേതാഃ. സ തന്നികേതം പരിമൃശ്യ ശൂന്യമപശ്യമാന കുപിതോ നനാദ ക്ഷ്മാം ദ്യാം ദിശഖം വിവരാൻ സമുദ്രാൻ വിഷ്ണും വിജിന്വൻ ന ദദർശ വീരാം. അപശ്യന്നിതി ഹോവാച മയാന്വിഷ്ടമിദം ജഗത് ഭ്രാതൃഹാ മേ ഗതോ നൂനം യതോ നാവർത്തത്തെ പുമാൻ. വൈരാനുബന്ധയേതാവാനാമൃത്യോരിഹ ദേഹിനാം അജ്ഞാനപ്രഭവോ മന്യുരഹം മാനോപബൃംഹിത. പിതാ പ്രഹ്ലാദപുത്രസ്തേ തദ്വിദ്വാൻ ദ്വിജവത്സല സ്വമായുർദ്വിജലിംഗേഭ്യോ ദേവേഭ്യോ ദാൽസയാചിത. ഭവാനാചരിതാൻ ധർമാനാസ്ഥിതോ ഗൃഹമേധിഭിः ബ്രാഹ്മണൈः പൂർവജൈः ശൂരൈരന്യൈശ്ചോദ്ദാമകീർത്തിഭിः. തസ്മാൽ ത്വത്തോ മഹീമീഷദൃണേഹം വരദർശഭാൽ പദാനി ത്രീണി ദൈത്യേന്ദ്രാ സംമിതാനി പദാ മമ. നാന്യൽത്തേ കാമയേ രാജൻ വദാന്യാജ്ജഗദീശ്വരാൽ നൈന പ്രാപ്നോതി വൈ വിദ്വാൻ യാവദർത്ഥ പ്രതിഗ്രഹാം. ബലിരുവാച അഹോ ബ്രാഹ്മണദായാദ വാചസ്തേ വൃദ്ധസമ്മത ത്വം ബാലോ ബാലിശമതി സ്വാർത്ഥം പ്രത്യബുധോ യഥാ.
മാം വചോഭിः സമാരാധ്യ ലോകാനാമേകമീശ്വരം പദത്രയം വൃണീതേയോ ബുദ്ധിമാൻ ദ്വിപദാശുഷം. നപുമാൻ മാമുപവ്രജ്യ ഭൂയോ യാചിതുമർഹതി തസ്മാദ്വൃത്തികരീം ഭൂമിം വടോ കാമം പ്രതീച്ഛ മേ. ശ്രീഭഗവാനുവാച യാവന്തോ വിഷയാ പ്രേഷ്ടാസ്ത്രിലോക്യാമജിതേന്ദ്രിയം ന ശക്നുവന്തി തേ സർവേ പ്രതിപൂരയിതും നൃപാ. ത്രിഭിക്രമൈരസന്തുഷ്ടോ ദ്വീപേനാപി ന പൂര്യത്തെ നവവർഷസമേതേന സപ്തദ്വീപവരേച്ഛയാ. സപ്തദ്വീപാധിപതയോ നൃപാ വൈന്യകയാദയ അർത്ഥൈക്കാമൈർഗതാ നാന്തം തൃഷ്ണായ ഇതി ന ശ്രുതം. യദൃച്ഛയോപപന്നേന സന്തുഷ്ടോ വർത്തത്തെ സുഖം. നാസന്തുഷ്ടസ്ത്രിഭിർലോകൈരജിതാത്മോപസാദിതൈഃ പുംസോയം സംസൃതേർഹേതുരസന്തോഷോർത്ഥകാമയോഃ. യദൃച്ഛയോപപന്നേന സന്തോഷോ മുക്തയേ സ്മൃത. യദൃച്ഛാലാഭതുഷ്ടസ്യ തേജോ വിപ്രസ്യ വർദ്ധത്തെ തൽപ്രശാമ്യത്യ സന്തോഷാദംഭസേ വാശുശുക്ഷണേ. തസ്മാൽ ത്രീണി പദാന്യേവ വൃണേ ത്വദ്വരദർശഭാൽ ഏതാവദൈവ സിദ്ധോഹം വിത്തം യാവത് പ്രയോജനം. ശ്രീശുക ഉവാച ഇത്യുക്തഃ സഹ സന്നാഹ വാഞ്ചാത പ്രതിഗൃഹ്യതാം വാമനായ മഹീം ദാതും ജഗ്രാഹ ജലഭാജനം. വിഷ്ണവേക്ഷ്മാം പ്രദാസ്യന്തമുശനാ അസുരേശ്വരം. ജ്ഞാനം ചികീർഷിതം വിഷ്ണോ ശിഷ്യം പ്രാഹവിദാം വര. ശുക്ര ഉവാച ഏഷ വൈരോചനേ സാക്ഷാത് ഭഗവാൻ വിഷ്ണുരവ്യയ കശ്യപാദതിഥിർജാതോ ദേവാനാം കാര്യസാധക. പ്രതിശ്രുതം ത്വയൈ തസ്മൈ യദനർത്ഥമജാനത ന സാധു മന്യേ ദൈത്യാനാം മഹാനുഭഗതോനയ. ഏഷ തേ സ്ഥാനമൈശ്വര്യം ശ്രിയം തേജോ യശശ്രുതം ദാസ്യത്യാച്ഛിദ്യ ശക്രായ മായാമാണവകോ ഹരി. ത്രിഭിക്രമൈരിമാം ലോകാൻ വിശ്വകായ ക്രമിഷ്യതി. സർവസ്വം വിഷ്ണവേ ദത്വാ മൂഢവർത്തിഷ്യസേ കഥം. ക്രമതോ ഗാം പദൈകേന ദ്വിതീയേന ദിവം വിഭോഃ ഖം ച കായേന മഹതാ താർത്തീയസ്യ കുതോ ഗതി. നിഷ്ഠാം തേ നരകേ മന്യേ ഹ്യപ്രദാതു പ്രതിശ്രുതം പ്രതിശ്രുതസ്യ യോനീശ പ്രതിപാദയിതും ഭവാൻ. ന തദ്ദാനം പ്രശംസന്തി യേന വൃത്തിർവിപദ്യത്തെ. ദാനം യജ്ഞസ്തപഃകർമ്മ ലോകേ വൃത്തിമതോ യത. ധർമായ യശസേർത്ഥായ കാമായ സ്വജനായ ച പഞ്ചധാ വിഭജൻവിത്തമിഹാമുത്ര ച മോദത്തെ. അത്രാപി ബഹൃജൈർഗീതം ശൃണു മേ സുരസത്തമ. സത്യം ഓമിതി യൽ പ്രോക്തം എന്നേത്യാഹാനൃതം ഹി തത്. സത്യം പുഷ്പഫലം വിദ്യാദാത്മവൃക്ഷസ്യ ഗീയത്തെ. വൃക്ഷേ ജീവതി തന്ന സ്യാദനൃതം മൂലമാത്മനാ.
തദ്യഥാ വൃക്ഷ ഉന്മൂല ശുഷ്യ ശുഷ്യത്യുദ്വർത്തതേ ചിരാൽ ഏവം നഷ്ടാനൃതഃ സദ്യ ആത്മാ ശുഷ്യേന്ന സംശയ. പരാഗ്നിക്തമപൂർണം വാ അക്ഷരം യൽത്തദോമിതി യൽക്കിഞ്ചിദോമിതി ബ്രൂയാൽ തേന രിച്യേത വൈ പുമാൻ. ഭിക്ഷവേ സർവമോം കുർവന്നാലം കാമേന ചാത്മനേ. അഥൈതൽപൂർണമഭ്യാത്മം യച്ച നേത്യനൃതം വച സർവം നേത്യനൃതം ബ്രൂയാൽ സ ദുഷ്കീർത്തിശ്വസന്മൃത. സ്ത്രീഷു നർമ്മവിവാഹേ ചാവൃത്യർത്ഥേ പ്രാണസങ്കടേ ഗോബ്രാഹ്മണാർത്ഥേ ഹിംസായം നാനൃതം സ്യാജ്ജുഗുപ്സിതം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ വാമനപ്രാദുർഭാവേ ഏകോനവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.